മറ്റേ പോസ്റ്റ്മോർട്ടത്തിൻ്റെ വടിയും മറ്റേ വെട്ടത്തിയൊക്കെ ഇട്ടിരിക്കും. നമുക്കൊക്കെ പിന്നെ ആ ടെൻഷനില്ല, നർമ്മം വേണമെന്നില്ല.
ആ
നസ്ലിൻ്റെ കൂടെ അഭിനയിച്ച ആളല്ലേ, അപ്പോൾ നമുക്കൊരു ബ്രദർലി അഫെക്ഷൻ ഉള്ളൊരു പയ്യനാണ്.
അതെ. മമ്മൂക്കയുടെ ഒരു സ്ക്രിപ്റ്റ് സെലക്ഷനും അതേ ഇപ്പൊ ചെയ്യുന്ന സിനിമകളുടെ ആ ഒരു സിനാരിയോ അതൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്.
അനീഫ്ക്ക് കഴിക്കാൻ പോകുമ്പോൾ തന്നെ അത് റിയൽ പ്ലേറ്റ് വന്ന് അടിച്ചിട്ട് പോകണതാണത്.
പഴം ആ ചിരിച്ചു പോകുന്ന കൂട്ടത്തിൽ അതങ്ങ് ചിരിച്ചു പോകും. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ,
എന്തിനാ ഇതുമാതിരിയുള്ള വേണ്ടാത്ത കാര്യം ശ്രദ്ധിക്കുന്നത്?
മീനാക്ഷി കരയുന്ന പോലെ കണ്ടു. അപ്പം
ഈ സിനിമയെ മൊത്തത്തിൽ കണ്ടപ്പോൾ ഇത് നല്ല സിനിമയാണ്, ക്ലാസ് സിനിമയായിരിക്കും എന്ന് തോന്നി. റൺവേ ആണെങ്കിലും ലയൺ ആണെങ്കിലും ചെസ് ആണെങ്കിലും ഒക്കെ നർമ്മം അതിലുണ്ടായിരുന്നു.
ഉണ്ട്. ഇപ്പൊ ചെസ്സിലാണെങ്കിൽ ദിലീപേട്ടൻ കോമഡി അധികം പറയുന്നില്ല, കൂടെ നിൽക്കുന്നവരാണ് കോമഡി പറയുന്നത്.
ആ കൂടെയൊക്കെ നാരാ കോമഡി അശോകൻ ചേട്ടനാണെങ്കിലും സലീം ആണെങ്കിലും ഒക്കെ
ആ ആ നീയൊക്കെ എന്ത് കാണിച്ചാലും ഞാൻ ചിരിക്കത്തില്ല, ഞാൻ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ എന്ന് പറയുന്നവർക്ക് മാത്രം ഇഷ്ടപ്പെടത്തില്ല. ഞാൻ പറയാൻ വന്ന ഞാൻ അതിലും മറന്നുപോയി.
വിട്ടുപോയി.
നമുക്ക് ഫാമിലി ആയിട്ടെല്ലാം പോയിരുന്ന് കാണാൻ പറ്റിയ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു നടന്റെ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, Pavi Caretaker. സോ ആ ഒരു ഫണ്ണോട് കൂടി ദിലീപ് ഏട്ടൻ ഇപ്പൊ വന്നിരിക്കുകയാണ്. ദിലീപ് ഏട്ടാ, welcome to the show.
നമസ്കാരം.
അപ്പം ആദ്യം തന്നെ ഒരു അപ്ലാസ്, പടം എല്ലാവരും ഏറ്റെടുത്ത്, so congratulations.
Thank you, thank you.
Pavi caretaker കണ്ടു കഴിഞ്ഞിട്ട്, തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞിട്ട് ദിലീപ് ഏട്ടനുണ്ടായ ഒരു ഫീൽ എന്താണ്?
അല്ല, ഓഡിയൻസിൻ്റെ എന്താ പറയുക, റെസ്പോൺസ് ആണല്ലോ.
അതെ,
നമ്മൾ പണ്ട് പല സിനിമകളും ഞാൻ ആൾക്കാരുടെ കൂടെ ഇരുന്ന് കണ്ടിട്ടുള്ളതാണ്. അല്ല, മീശമാധവൻ്റെ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ എന്നെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ആൾക്കാർ എന്നെ എടുത്തുകൊണ്ട് വേറെ വഴിക്ക് പോയ ഒരവസ്ഥയൊക്കെ ഉണ്ടായിട്ട്, പൊക്കെ എടുത്തുകൊണ്ടായ അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എടുത്ത് പൊക്കി മില്ലോട്ട് എറിഞ്ഞ്. ആ
അപ്പോൾ അതൊക്കെ വലിയ സന്തോഷം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഈ മറ്റുള്ളവരെ ചിരിക്കുക എന്നൊക്കെ പറയുന്ന സംഭവം നമ്മളിങ്ങനെ രഹസ്യമായിട്ട് ഇരുന്ന് കാണാന്ന് പറയുന്നത്, നമ്മളൊരു സാധനം പറയുമ്പോൾ ഇവർ എന്താണ് ഇവരുടെ റിയാക്ഷൻ.
ആ
ഇപ്പം നമ്മൾ ഈ സിനിമയിലാണെങ്കിലും മരപ്പട്ടീനെ കാണുമ്പോൾ ഇവരെങ്ങനെ റിയാക്ട് ചെയ്യണു, ബ്രോയോടുള്ള രീതികൾ, നമ്മൾ ചെയ്ത തമാശകൾ ഇവർക്ക് മനസ്സ് എൻജോയ് ചെയ്യുന്നുണ്ടോ, ഇതിൻ്റെ ഫീല് നമ്മളൊരു ഇമോഷണലായി കഴിഞ്ഞാൽ അതിൻ്റെ ഫീൽ അവർക്ക് കിട്ടുന്നുണ്ടോ, ഇതൊക്കെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനാണ്.
ആ
നമ്മൾ നമ്മൾ ചെയ്ത സിനിമ ആൾക്കാരുടെ ഇടയിൽ പോയത്, അല്ലാത്ത സിനിമ ആൾക്കാരുടെ ഇടയിൽ പോയിരുന്ന് കാണുന്നത് അതിൻ്റെ കറക്റ്റ് ഫീൽ നമുക്കും കിട്ടാനാണ്. ഇപ്പോഴത്തെ ഒരു പൾസ് എന്താണ് ശരിക്കും എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ. അപ്പൊ ദിലീപേട്ടൻ സ്വന്തം പടവും അത് അതുപോലെ മറ്റുള്ള ആൾക്കാരുടെ പടവും തിയേറ്ററിൽ പോയി കാണാറുണ്ട്.
ആ എന്നാലുള്ള നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും.
അപ്പൊ ഈ പവിയുടെ എന്താ ഓഡിയോ ലോഞ്ചിനാണെന്ന് തോന്നുന്നു ദിലീപേട്ടൻ സ്റ്റേജിൽ പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു വിഷമം വന്നു. കാരണം നമ്മളൊക്കെ ചെറുപ്പം തൊട്ടേ ദിലീപേട്ടനെ കാണുന്നുണ്ട്, അപ്പൊ നമുക്കൊരു ഇഷ്ടമുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ കണ്ണ് നിറയുമ്പോൾ നമുക്കൊരു സങ്കടം വരത്തില്ലേ? അപ്പൊ ആ രീതിയിൽ എനിക്കും ഫീലായി. ഞാൻ നോക്കിയപ്പം എന്താ മീനാക്ഷിയും ലിറ്ററലി കരയുന്ന പോലെ കണ്ടു. അപ്പം ദിലീപേട്ടൻ പറയുന്നുണ്ട് എനിക്ക് ഈ വിജയം വേണം, അല്ലെങ്കിൽ ഈ ഒരു സിനിമ എനിക്ക് ആവശ്യമാണ്. അപ്പൊ ആ ഒരു കോൺഫിഡൻസ്, ഇത് ഹിറ്റാണ് എന്നുള്ളൊരു എനിക്കുണ്ടായിരുന്ന ആ ഒരു ഉറപ്പ്, ദിലീപേട്ടന് ആ ഒരു ഉറപ്പുണ്ടായിരുന്നു.
എനിക്ക് പവിത്രനെ ഭയങ്കര ഇഷ്ടമായതാണ്. ഈ സിനിമ എന്താണെങ്കിലും ഒരു നല്ല സിനിമയായിരിക്കും എന്ന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. ഈ സിനിമയെ മൊത്തത്തിൽ കണ്ടപ്പോൾ ഇത് നല്ല സിനിമയാണ്, ക്ലാസ് സിനിമയായിരിക്കും എന്ന് തോന്നി.
ഉം.
കാരണം ഇതിൻ്റെ സംഗീതവും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ വിനീത് നന്നായിട്ട് മേക്ക് ചെയ്തിട്ടുള്ള സിനിമ തന്നെയാണ്.
ഉം.
രാജേഷ് രാഘവൻ അയാളുടെ ജോലിയും കഥാകൃത്ത് എന്നുള്ള രീതിയിൽ അദ്ദേഹവും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ അദ്ദേഹം എഴുതിയതെന്ന് ചിലപ്പം നമ്മളുടേതായിരിക്കും, പക്ഷേ കുറച്ച് ഒരു പൊടിക്ക് അവർ ഭയങ്കര റിയലിസ്റ്റിക് ഫോമാറ്റിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ നിന്നും ഒരു പൊടിക്ക്, കാരണം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് അതൊന്നുമില്ലാതെ ഒരു ഡ്ര അങ്ങനെ ആയി പോകരുതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബോധപൂർവം ചില സാധനങ്ങൾ അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ട് തന്നെ ആഡഡ് ആയിട്ടുണ്ട്, അത്രയ്ക്കുള്ളൂ.
ഓ. അതെ അതെ. ആ. ആ, ആ.
ഇപ്പം നിങ്ങൾ യങ്സ്റ്റേഴ്സിലുള്ള ആളല്ലേ, എത്ര വയസ്സുണ്ട്?
അതെ അതെ. എനിക്ക് ഇരുപത്തിനാല്. കണ്ടാ എത്ര വന്നു ചേട്ടാ?
ഞാൻ അത്ര പോലും പ്രതീക്ഷിച്ചില്ല.
ഭാഗ്യം.
അത് നിങ്ങൾ യൂത്തിൻ്റെ എന്താ പറയുക, അജാ ഒരു യൂത്ത് കാറ്റഗറീനെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയാണ് അല്ലേ?
പക്ഷേ ആ ആ. അതെ. ഉം.
നിങ്ങൾക്ക് സിനിമ ഇഷ്ടമായോ?
എനിക്കിഷ്ടപ്പെട്ടു. അല്ല, എനിക്ക് എന്താ ടീസറും ട്രെയിലറും ഇറങ്ങിയപ്പോൾ തന്നെ എനിക്കൊരു ഇത് കിട്ടി.
ഇല്ലേ? അപ്പം ഇതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നത് എല്ലാവർക്കും രസിക്കാവുന്നൊരു സിനിമ അല്ലേ?
ഉം.
ഇതിൽ എല്ലാ ചേരുവകളും ചേർന്ന് തുടങ്ങിയത്. നമുക്കിതിന് ഏജ് ക്രൈറ്റീരിയ അങ്ങനെയൊന്നുമില്ല, ഇതാർക്കും കാണാവുന്ന.
ഉം. കാണാം.
അതുകൊണ്ടാണ് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് എൻ്റർടൈനർ എന്ന് പറയുന്നത്.
ആ പിൻ
പിന്നെ കുറേ ആൾക്കാരങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ പറയണ്ടേന്ന് വിചാരിച്ച് പറയണേന് ഇപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല അല്ലേ?
തീർച്ചയായിട്ടും.
ഇന്നിപ്പോൾ ഞാൻ പറയാം, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ സി ഡി മൂസയോ മീശമാധവനോ കണ്ട കുട്ടികൾ, അന്ന് അങ്ങ് നമുക്ക് കുട്ടികളെന്ന് പറയാം.
ഉം. ആ.
ഇന്നിപ്പോൾ അവർ കല്യാണം കഴിച്ച് മാതാപിതാക്കളായിരിക്കുന്ന ആൾക്കാരാണ്.
ഉം. ആ, ഞാനൊക്കെ അല്ല, കല്യാണം കഴിച്ചില്ലേലും ഞാനും ആ ഒരു ഉം.
ആ, നിങ്ങൾ വളരെ കുട്ടിയായിരിക്കുന്ന സമയത്ത് നിങ്ങൾ മീശമാധവൻ അല്ലെങ്കിൽ സി ഡി മൂസ ഇറങ്ങിയിട്ട് നിങ്ങളുടെ ഏജുമൊക്കെ നോക്കി നിങ്ങൾക്ക് അന്ന് രണ്ട് വയസ്സോ ഒക്കെ ഉണ്ടാവും.
ഉം. അതെ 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 അതെ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഓണത്തിന് ചോറ് കഴിച്ചുകൊണ്ട് സദ്യ എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ ടി വിയിൽ സി ഡി മൂസ, അതെല്ലാ ഓണത്തിനും സ്ഥിരം വരും. അതൊക്കെ ഇപ്പോഴും നൊസ്റ്റാൾജിയ.
ആ, അപ്പം അങ്ങനെ കണ്ടു വളർന്ന, പക്ഷെ അങ്ങനെ ആ സമയത്തെ നമ്മൾ സിനിമയിലുള്ള ഒരാളാണ്.
അപ്പൊ ഉം.
അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള വേഷങ്ങളും പക്ഷെ എല്ലാത്തിലും ഒരു നർമ്മവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ
ഉം. പക്ഷെ എനിക്ക് പണ്ടത്തെ ദിലീപേട്ടൻ്റെ മാസ സിനിമകൾ, ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ചന്ദ്രൻ ഉദിക്കും ദിക്കിൽ, അല്ലെങ്കിൽ ചെസ്സ്, ഇപ്പം എന്താ കൊച്ചി രാജാവ്, റൺവേ, റൺവേ പിന്നെ എല്ലാവരും പറയുന്നുണ്ട്, എല്ലാവർക്കും ആദ്യം തന്നെ വരും.
റൺവേ, ലയൺ, ആ ഓ മാറ്റി പിടിക്കുക.
പക്ഷെ ഞാൻ ആരും പറയാത്ത ആ മാറ്റി പിടിക്കുക. അപ്പൊ ഇതിലൊക്കെ മാസാണെങ്കിലും ദിലീപേട്ടൻ്റെ കോമഡിയും ഉണ്ട്, മാസും ഉണ്ട്. അന്നേരം നമുക്ക് ഓക്കെ ഇത് ദിലീപ് ആ ഒരു ഫീല് വരുന്നുണ്ട്.
ഓക്കെ.
അപ്പം പക്ഷേ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ദിലീപേട്ടൻ ട്രൈ ചെയ്തതും കോമഡി വിട്ടിട്ട്
ആ, അതിൽ അതിൽ ശരിക്കും രണ്ട് സിനിമയിലും നർമ്മം ഉണ്ടായിരുന്നില്ല.
ആ പക്ഷെ അത് അതുകൂടെ ഉള്ളപ്പോഴാണ് നമുക്ക് മാസ് ചെയ്യുമ്പം ഉം.
കറക്റ്റാ, അത് അത് മോൻ പറഞ്ഞ കറക്റ്റാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ റൺവേ ആണെങ്കിലും ലയൺ ആണെങ്കിലും ചെസ് ആണെങ്കിലും ഒക്കെ നർമ്മം അതിലുണ്ടായിരുന്നു.
ഉം. ഉണ്ട്.
പക്ഷേ വളരെ സീരിയസും അടിക്കേണ്ടടുത്ത് അടിയും ബഹളമൊക്കെ ഉള്ള ക്യാരക്ടറാണ്.
അതെ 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 അതെ.
അപ്പോൾ ഒരു ജോവിയൽ രീതിയിലാണ് ആ ക്യാരക്ടർ പോയിരുന്നത്.
ഇപ്പൊ ഇപ്പൊ ചെസ്സിലാണെങ്കിൽ ദിലീപേട്ടൻ കോമഡി അധികം പറയുന്നില്ല, കൂടെ നിൽക്കുന്നവരാണ് കോമഡി പറയുന്നത്.
ആ കൂടെയൊക്കെ നാരാ കോമഡി അശോകൻ ചേട്ടനാണെങ്കിലും സലീം ആണെങ്കിലും ഒക്കെ ഹ്യൂമറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ
നമ്മൾ പറയുന്ന റിവെഞ്ച് സ്റ്റോറിയാണ് പറയുന്നത്.
അതെ.
റിവെഞ്ച് സ്റ്റോറി പറയുമ്പോൾ ഹ്യൂമർ ഉണ്ടാവാൻ വലിയ പാടാണ്.
ആ
ആ സിനിമയ്ക്ക് അത് ഒത്തു കിട്ടിയൊരു സിനിമയാണത്.
അതെ.
അതിൻ്റെ ഒരു ടൈലൻറ്റ് വരെ നമ്മളെ ചിരിപ്പിക്കുന്നതാണ് അല്ലേ?
ആ ആന്നാന്നാന്ന് ആ വ- മറ്റേ തുണിയൊക്കെ വെച്ച് അല്ല വണ്ടി ഓടിച്ച് പോകുന്ന.
ഒരു ഇംഗ്ലീഷ് ടൈലൻറ്റ് പോലത്തെ സാധനം അത്. അതെ അതെ
ആ അതെ.
അതെ അതെ.
ഇപ്പം അത്തരത്തിലുള്ള കഥ കഥകൾ വരാത്തയാണോ അല്ലെങ്കിൽ?
കഥകൾ നമുക്ക് കിട്ടിയാലല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, ഞാനൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അത്തരത്തിലുള്ള മാസ് സിനിമകൾ.
പക്ഷേ പ ആ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതുമയുള്ള കഥകൾ വരിക എന്നുള്ളതാണ്. ചെയ്ത കാര്യങ്ങൾ തന്നെ പലപ്പോഴും ചെയ്യുന്നുണ്ട്.
ആ
പക്ഷെ അതല്ലാതെ എന്ത് ഫ്രഷായിട്ട് കിട്ടാന്നുള്ള നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ പുതുമയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പം എന്താ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് വരെ ഒരുപാട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് മമ്മൂക്കയുടെ ഒരു സ്ക്രിപ്റ്റ് സെലക്ഷനും അദ്ദേഹം ഇപ്പൊ ചെയ്യുന്ന സിനിമകളുടെ ആ ഒരു സിനാരിയോ അതൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. പലർക്കും അത് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റ്. അപ്പം ചേട്ടനൊക്കെ ആണെങ്കിൽ അത് നേരിട്ട് ചോദിക്കാനുള്ള ഒരു ഫ്രീഡം ഉണ്ടല്ലോ മമ്മൂക്കയുടെ അടുത്ത്.
അല്ല, നമുക്ക് നമുക്കുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സിനിമകളിൽ നിന്ന് എക്സ്പെക്റ്റേഷൻസ് ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നില്ലേ, നമുക്കൊക്കെ പിന്നെ ആ ടെൻഷനില്ല, നർമ്മം വേണമെന്നില്ല, കഥയുടെ ഇത് നമ്മുടെ കയ്യിലെ പ്രശ്നം വേറെയാണ്.
ഉം. ആ അതെ അതെ, എന്ത് ഏത് വേണമെങ്കിലും. Okay okay.
Dileep is equal to entertainment എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഈ ടെൻഷൻ.
പക്ഷെ ഞാൻ എന്തായാലും ഈ പറഞ്ഞതൊന്ന് നോക്കണം, കാരണം കോമഡി ഉള്ള ഒരു മാസ് പടം.
അല്ല, അതാ പറഞ്ഞേ, അവിടെ ആദ്യം സംസാരിക്കണം കോമഡീനെ കുറിച്ചാണ്.
ആ അത് അല്ല.
നർമ്മത്തിൽ കൂടി ആ കഥ പറയാനാ പറയണേ അല്ലേ?
ആ അതെ.
അപ്പോൾ അതാണ് നമ്മൾ ഫേസ് ചെയ്യണേ. മറ്റുള്ളവർക്ക് ആ ടെൻഷൻ ഇല്ല.
എന്ത് ഫാമിലി?
ഞാൻ വിചാരിച്ച് ഡിലേറ്റ് ആയി പോയത്, കുറേ സമയമെടുത്ത് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ച് ഡിജിറ്റലായതുകൊണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഷോർട്ടായിട്ട് ഇട്ടേക്കുന്നത്. വലുതായിട്ട് എഴുതി കഴിഞ്ഞാൽ ഇത് വായിച്ചു വരുമ്പോഴത്തേക്കിനും ചേട്ടൻ മതി ഞാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പണിയാവത്തില്ല, അതുകൊണ്ട് ഷോർട്ടാക്കി ഇട്ടേക്കുക.
ഓക്കെ,
ഫാമിലി ഫാമിലി മൂവിയാണ്.
ഞാൻ പോവാന്ന് പറയൂല, നിങ്ങൾ പോക്കോന്ന് പറയും.
എന്തായാലും ഞാൻ പോവില്ല.
ഓക്കെ, അതെ, ഓക്കെ, എന്തായാലും ആവട്ടെ.
എന്ത് ഫാമിലി മൂവിയാണ്. അപ്പം ചേട്ടൻ്റെ ഫാമിലി ആയിട്ട് പോയി കണ്ടോ അതോ എങ്ങനെയാണ് അവര് സിനിമ?
ഇല്ല, ഞാനിവിടെ പ്രൊമോഷനും പരിപാടികളൊക്കെ ആയിട്ട് നിൽക്കായിരുന്നു. കാവ്യം ഇളയാളും ചെന്നൈയിലാണ് പടം കണ്ടത്.
ഓക്കെ.
മൂത്താൾ ഇവിടെ നമ്മുടെ തിയേറ്ററിലാണ്, ചാലക്കുടി ഡി സിനിമയിലാണ് കണ്ടത്.
ഇപ്പൊ സ്വന്തം വീട്ടിലെ ഏറ്റവും വലിയൊരു ക്രിട്ടിക് അല്ലെങ്കിൽ എന്താ ദിലീപേട്ടൻ്റെ മുഖത്ത് നോക്കിയിട്ട് അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഓപ്പൺ ആയിട്ട് അത് വേണ്ടായിരുന്നു, അങ്ങനത്തെ സാധനം ചെയ്യണ്ട, അല്ലെങ്കിൽ ഇങ്ങനത്തെ ചെയ്താൽ മതി,
അതൊക്കെ മോളൊക്കെ പറയുന്ന ആൾക്കാർ തന്നെ, വീട്ടിലെല്ലാവരും പറയുന്ന ആൾക്കാർ.
അതിൽ ഏറ്റവും കൂടുതൽ ആരായിരിക്കും പറയുന്നത്? കാവ്യ ചേച്ചിയാണോ അത് അല്ലെങ്കിൽ മോളാണോ?
മോള് തന്നെ മോശമാണെങ്കിൽ മോശമാണെന്ന് പറയും, അത് കാവ്യം പറയും മോശമാണെങ്കിൽ. അപ്പോൾ കഴിഞ്ഞ ചില സിനിമകൾ കണ്ട നമുക്കിത് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ളതാണ്.
ഉം. ഉം.
ചിലത് ഇപ്പം ഈ സിനിമേനെ കുറിച്ച് എല്ലാവരും പറഞ്ഞത് നമ്മൾ ആ സിനിമയുടെ കൂടെ ട്രാവൽ ചെയ്തു.
ആ അതെ, ഇമോഷൻ.
കാരണം ഇമോഷൻ, ലവ്, എല്ലാ ആ പവിയുടെ പ്രണയത്തിൻ്റെ കൂടെ എല്ലാവരും ട്രാവൽ ചെയ്തു.
അതെ.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ ആ സിനിമയിൽ കണ്ടതും ഹീറോടൊപ്പം തന്നെ ഓഡിയൻസും ട്രാവൽ ചെയ്യുക ഇയാളുടെ പ്രണയത്തിൻ്റെ കൂടെ.
ഉം. ആ അതെ. ആ ഇപ്പൊ ഈ സിനിമയിൽ ഏറ്റവും എടുത്തു പറയുന്ന മരപ്പട്ടിയുടെ സീൻ.
ആ മരപ്പട്ടീനെയും ഭയങ്കരമായിട്ട്, അത് പ്രത്യേകിച്ച് കുട്ടികളാണ് അതിൻ്റെ ആൾക്കാർ.
ആ ആ
കുട്ടികൾ ഭയങ്കര ചിരിയും കളിയും ബഹളമാണ്. കാരണം കുറേ ആൾക്കാർ മരപ്പട്ടീനെ കണ്ടിട്ടില്ല, മരപ്പട്ടി മരപ്പട്ടി എന്ന് കേട്ടിട്ടുള്ളൂ.
അതെ അതെ അതെ, ഞാനും കണ്ടിട്ടില്ല.
ആ അതാണ് ഇപ്പം കണ്ടില്ലേ സിനിമയിൽ.
ആ ആ അതെ അതെ.
കണ്ണാടി നോക്കിയിട്ട് ഇങ്ങനെ മരപ്പെട്ടിയെ പോലെ തോന്നിയിട്ടുണ്ട്.
അങ്ങനെ സ്വയം പറയരുത്,
അല്ല, ഞാൻ സെൽഫ് ട്രോള് ചെയ്തിട്ട് ഞാനും ചേട്ടനെ പോലെ അല്ല എന്താ ഞാനും ഈ പറയുന്ന പോലെ എനിക്ക് അഭിനയം പാഷനേറ്റഡ് ഒക്കെയാണ്.
ആളാവുന്ന ആളാണ്.
അപ്പോൾ പണ്ടൊക്കെ എൻ്റെ അഭിനയം കണ്ടിട്ട് ആർക്കെങ്കിലും അയച്ചു കൊടുക്കുമ്പോൾ പറയും, നീ മാ മാങ്ങയില്ലാത്ത മാവിൽ കല്ലെറി, നിന്നെ കൊണ്ട് അതൊക്കെ പറ്റത്തുള്ളൂ.
അയ്യോ,
പിന്നീട് പിന്നെ നമ്മൾ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ചില ആളുകൾ ഇങ്ങനെ പറയാൻ തുടങ്ങി, ഇത് എവിടേക്കോ ദിലീപിൻ്റെ ഒക്കെ ചില അഭിനയം പോലെ ഉണ്ടല്ലോ, ആ കൊള്ളാല്ലേ. പിന്നെ തൊട്ട് ഞാൻ ചേട്ടൻ്റെ ഇത് എന്താ അതേപോലെ കാണാൻ തുടങ്ങി, അതേപോലെ ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി.
സിനിമകൾ കാണാൻ തുടങ്ങി.
അപ്പം ആ ഒരു കണക്ഷനാണ് നമ്മൾ തമ്മിൽ ഉള്ളത്.
ഞാൻ ഇങ്ങനെയൊക്കെയാ
അല്ല, ചേട്ടൻ്റെ ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം ഫോർ എക്സാമ്പിൾ മറ്റേ അതൊക്കെ നമുക്ക് ഇപ്പോഴും ഇപ്പോഴും നമ്മൾ ആ വാരി ഉതിർന്ന് ഇതിലെ മരപ്പട്ടിയുടെ ആ ഒരു സീൻ കാണുമ്പോൾ തന്നെ നമുക്ക് നേരത്തെ മറ്റേ പറക്കം തളിക ആ ഒരു സീനാണ് ഓർമ്മ വരുന്നത്.
നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ച് വാരി വെതറുന്നു. അടിപൊളി.
അല്ലെങ്കിൽ അതിൽ നിന്ന് ഇതിലേക്ക് വരുമ്പം സിനിമയെ ഒരുപാട് മാറി. അന്നത്തെ ടെക്നോളജി അല്ല ഇന്ന് വന്നിരിക്കുന്നത്. അന്ന് എനിക്കൊന്നും മോണിറ്റർ ഇല്ലെന്ന് തോന്നുന്നല്ലേ?
അന്ന് മോണിറ്റർ ഇല്ല.
ഇല്ല. ആ ഇന്നിപ്പോൾ മോണിറ്റർ ഉണ്ട്. അപ്പം ആ ഒരു ടെക്നോളജിയിലുണ്ടായ ഒരു മാറ്റം അഭിനയിക്കുമ്പോൾ ആസ് ആൻ ആക്ടർ ചേട്ടൻ എങ്ങനെയാണ് അത് ഹെൽപ്പ് ചെയ്യുന്നത്?
പറക്കും തളിയിൽ ചിലപ്പോൾ ഇതിനായിട്ട് സാമ്യം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചണാണ്. രണ്ടും കിച്ചണിലടിയായിരുന്നു.
ആ
പറക്കം തളിയിൽ പുറത്തൊക്കെ പോകുന്നുണ്ട്, പക്ഷെ അടി മെയിൻ നടക്കുന്നത് കിച്ചണിലാണ്.
അതെ അതെ ടീച്ചറാ. ആ
ഇതിലും കിച്ചണിലൊരു അടി നടക്കുന്നുണ്ട്. അങ്ങനെ വേറെ ആളുടെ വീട്ടിൽ കയറിയിട്ടുണ്ടാക്കുന്ന വിഷയങ്ങളും അതും വേറെ ആളുടെ വീട്ടിൽ കയറിയിട്ടുണ്ടാക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്.
അതെ
പക്ഷെ ഇതിനകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഞങ്ങൾ സ്ട്രേറ്റ് കാണാം, അറിയാം, അടിയുണ്ട്.
അതെ അതെ അതെ
അന്ന് ഗ്രാഫിക്സ് അത്രയും നമുക്ക് ഇല്ലെന്ന് തന്നെ പറയാം.
ഇല്ല, ഉപയോഗ ഉപയോഗ ആ ആ സിനിമ ചെയ്യുന്നത് തന്നെ പാടുപെട്ട
ഇനി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത അത്രയും ദൂരത്തിലിരിക്കുന്ന ഒരു സാധനമാണ്. ആ അപ്പം അന്നൊക്കെ ശരിക്കും പറഞ്ഞപ്പോൾ അതിനകത്ത് എല്ലാവരും ചോദിച്ചു, ഓ കറക്റ്റായിട്ട് ഗ്രാഫിക്സ് അല്ലേ പഴം? ഞാൻ പറഞ്ഞു അന്നില്ല അതൊന്നും. കാരണം വെച്ചാൽ അനീഫ്ക്ക് കഴിക്കാൻ പോകുമ്പോൾ തന്നെ അത് റിയൽ പ്ലേറ്റ് വന്ന് അടിച്ചിട്ട് പോകണതാണത്.
പഴം. ആ പക്ഷെ അതിനകത്ത് ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. ഞാൻ കുറേ തവണ കാണുമ്പോഴൊക്കെ ശ്രദ്ധിക്കും, ആ പ്ലേറ്റ് വരത്തില്ലേ പഴം പോകുന്നേ, അന്നേരം ആ പ്ലേറ്റ് വരുമ്പോൾ ആ ഡോറിൽ കർട്ടൻ ഇങ്ങനെ ഇട്ടേക്കുക. അതായത് അടുക്കളയിൽ കിച്ചണിൽ നിന്ന് ആ ഡൈനിങ്ങിനായിട്ടുള്ള ആ ആ ഡോറിൽ ഒരു കർട്ടൻ ഉണ്ട്. അപ്പം നമ്മൾ ടെക്നിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഈ പ്ലേറ്റ് എറിഞ്ഞാൽ ആ കർട്ടനിൽ കൊണ്ടിട്ട് ഇത് ഇപ്പുറത്തോട്ട് വരത്തില്ല. പക്ഷെ അത് കോമഡി ആയതുകൊണ്ട് ആരും അത് ശ്രദ്ധിക്കത്തില്ല. ആ ചിരിച്ചു പോകുന്ന കൂട്ടത്തിൽ അതങ്ങ് ചിരിച്ചു പോകും. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ അത്.
എന്തിനാ ഇതുമാതിരിയുള്ള വേണ്ടാത്ത കാര്യമൊക്കെ ശ്രദ്ധിക്കണം? ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിരുന്ന സിനിമ ചെയ്യാൻ പറ്റുമോ?
അല്ല, നമ്മൾ സിനിമ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കാം. പക്ഷെ ഞാൻ ചിരിക്കും കേട്ടോ.
ഞാൻ സിനിമ കാണുന്നത് എങ്ങനെയാണെന്നറിയാമോ?
ആ
ഞാൻ ആദ്യം സിനിമ കാണുന്നത് വളരെ ക്ലീൻ ഒരു ഇതിൽ വന്ന് അങ്ങോട്ട് ഇരിക്കും, കൂൾ, സിനിമ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കും, ഒരു കുറ്റങ്ങളും ഞാൻ നോക്കില്ല.
ആ ആ അതെ. ആ ഞാനും ഞാനിത്
ആ സിനിമ എൻജോയ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനൊന്നിങ്ങനെ ബാക്കിലേക്ക് എടുക്കും, റിവേഴ്സ് എടുക്കും, എന്നിട്ടാണ് ആലോചിക്കുന്നത്.
ആ
ആ സമയത്ത് ഞാൻ ഒരു കുറ്റം നോക്കില്ല. അത് കഴിഞ്ഞ് സംശയം ഒന്നുകൂടി ആ സിനിമ കാണും. അപ്പോൾ ഞാനിങ്ങനെ മറ്റേ പോസ്റ്റ്മോർട്ടത്തിൻ്റെ വടിയും മറ്റേ വെട്ടെത്തിയൊക്കെ ഇട്ടിരിക്കണേ, എന്തുകൊണ്ട് ഇത് നന്നായി പോയി, എന്തുകൊണ്ട് ഇത് മോശമായി എന്നുള്ളതാണ് പിന്നെ നമ്മുടെ ചിന്തകളും ചർച്ചകളും.
അല്ല ഞാൻ
അപ്പോൾ നമ്മൾ ഇതുപോലെ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിക്കാറുണ്ട്.
അല്ല ഇത് നമ്മൾ ഒരുപാട് തവണ റിപ്പീറ്റ് ആയിട്ട് കണ്ട് കണ്ട് നമ്മളിങ്ങനെ ഇതിങ്ങനെ അങ്ങനെ കണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി അങ്ങനെ കണ്ടല്ലേ.
പോട്ടെ,
ഓക്കെ, ഇപ്പം കൊറോണയ്ക്ക് ശേഷം ഭയങ്കര വലിയൊരു മാറ്റമാണ് മലയാള സിനിമയിൽ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം ഫോർ എക്സാമ്പിൾ കൊറോണയ്ക്ക് മുന്നേ ഷൂട്ട് ചെയ്ത സിനിമകൾ കൊറോണയ്ക്ക് ശേഷം റിലീസായി കഴിഞ്ഞ് പലതും വർക്കാവുന്നില്ല. അത് അവർ പറയുന്നത് ഓഡിയൻസിൻ്റെ ഒരു നിലവാരം തന്നെ മാറി എന്നാണ്. അപ്പം ഏട്ടൻ എങ്ങനെയാണ് അത്?
ടേസ്റ്റ്
ആ അതെ, അപ്പം ചേട്ടൻ എങ്ങനെയാണ് ആ ഓഡിയൻസിൻ്റെ ആ ഒരു ഇതിലേക്ക് ഓടിയെത്താൻ ശ്രമിക്കുന്നത്, അതെങ്ങനെയാണത്?
മാ സിനിമയ്ക്ക് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അത് സത്യസന്ധമാണ്.
അതെ.
കൂടുതൽ റിയലിസ്റ്റിക്കായി മാറിയിട്ടുണ്ട് രീതിയിൽ.
ഉം.
പിന്നെ നമ്മൾ ആ സമയത്ത് കോവിഡ് വന്നതിന് ശേഷം നമ്മളുടെ രീതിയിലുള്ള സിനിമകൾ വളരെ അപൂർവമേ വന്നിട്ടുള്ളൂ.
ഉം, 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 ഉം.
ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിലുള്ള സിനിമകൾ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഉം.
കോമഡിയിൽ തന്നെയാണെങ്കിലും റിയലിസ്റ്റിക് ഹ്യൂമർ ആണെങ്കിലും സ്ലാപ്സ്റ്റിക് ആണെങ്കിലും എക്സാറേറ്റഡ് പല പല മീറ്ററിലുള്ള പടങ്ങളിലൂടെ ട്രാവൽ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഉം.
എൻ്റെ സീനിയേഴ്സ് ആണെങ്കിലും അതിലൊക്കെ മന്നന്മാരായിരുന്നു, കൂടെയുള്ള കോ ആർട്ടിസ്റ്റുകളും എല്ലാം.
അതെ.
അതിൽ നിന്ന് സിനിമയ്ക്ക് മാറ്റങ്ങൾ ഒരുപാട് സംഭവിച്ചു. പക്ഷേ നമ്മൾ ഈ ഇടക്കാലത്ത് നമ്മളുടേതായ സിനിമകൾ അങ്ങനെ വളരെ അപൂർവമേ വന്നിട്ടുള്ളൂ.
പക്ഷെ
അതിലൊരു എല്ലാ തരത്തിലെ തമാശകളിലൂടെ പോയൊരു സിനിമ കേശു വീടിൻ്റെ നായകനാണ്.
അതെ, ഞാൻ പറയാൻ വരുമായിരുന്നു കേശു.
പക്ഷേ അത് തിയേറ്ററിൽ വന്നില്ല. എനിക്ക് തോന്നുന്നത് തിയേറ്ററിൽ വന്നാൽ അത് വലിയ സക്സസ് ആവേണ്ട ഒരു സിനിമയാണ്.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കാരണം കൂട്ട പൊട്ടിച്ചിരി ഉണ്ടാവുന്ന ഒരുപാട് സിറ്റുവേഷൻ ഉണ്ട് ആ സിനിമയിൽ.
കാരണം ആ അതെ
അത് നമ്മൾക്കും സങ്കടമുണ്ട് ആ സമയത്ത് നമുക്കത് തിയേറ്ററിലെത്തിക്കാൻ പറ്റില്ല. പിന്നെ ആ സമയത്ത് ആ കോവിഡൊക്കെ കഴിഞ്ഞിട്ട് തിയേറ്ററിലൊക്കെ ആൾക്കാർ വരുമോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിഷയങ്ങൾ നടക്കോ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ആ സിനിമ അവസാനം അത് നമ്മൾ ഒ ടി ടിയിലേക്ക് ഒ ടി ടിയിലെ സിനിമ കണ്ട ഒരുപാട് ആൾക്കാർ വിളിച്ച അഭിപ്രായങ്ങൾ പറഞ്ഞൊരു സിനിമയാണത്.
ആ അതെ അതെ. ഉം. അയ്യോ, ചിരിച്ച് ചിരിച്ച് എൻ്റെ
ഞാനും ഉർവശിയേച്ചിയും എല്ലാവരും, നെസ്ലിൻ, അതുപോലെ ഷാജോൺ, നസീ, അങ്ങനെ ഒരു വലിയ രസകരമായ ഒരു അവസ്ഥകൾ ഉണ്ടായിട്ടുള്ളൊരു സിനിമയാണത്.
ഉം. അതെ, ചി- ഞാനും ഒരുപാട് ചിരിച്ചു. ഇപ്പം എനിക്ക് ഭയങ്കര ഒരു ഇതായി പോയി, ഓ, തിയേറ്ററിൽ വന്നായിരുന്നെങ്കിൽ നമ്മുടെ തിയേറ്ററിൽ പോയി ചേട്ടൻ്റെ പടം ഒരു ഹിറ്റ്.
അതെ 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 അതെ.
ഇപ്പം അതിൻ്റെ കേശുവിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ചോദിക്കുക, ഇപ്പം നസ്ലിൻ അതിലൊരു ഗംഭീര കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ തന്നെ അതിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ നസ്ലിനോട് ചോദിക്കുന്ന ഞാൻ ഇങ്ങനെ കണ്ടായിരുന്നു, എന്താ നീ എവിടെയെങ്കിലും പോയി അഭിനയം പഠിച്ചിട്ടുണ്ടോ, കാരണം ഒരു വെറൈറ്റി ആണല്ലോ നിൻ്റെ ഒരു അഭിനയം എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ആണ് അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നസ്ലിൻ നായകനായിട്ട് അഭിനയിച്ച സിനിമ നൂറ് കോടി കഴിഞ്ഞു. അപ്പം പുതിയ ആളാണ്, അപ്പം അതിനെയൊക്കെ ചേട്ടൻ എങ്ങനെയാണ് സീനിയർ ആക്ടർ എന്നുള്ള നില നിലയിൽ എങ്ങനെയാണ്?
അപ്പം ഞാൻ ആ സിനിമകൾ കണ്ടു.
ഉം.
നസ്ലിൻ്റെ കൂടെ അഭിനയിച്ച ആളല്ലേ, അപ്പോൾ നമുക്കൊരു ബ്രദർലി അഫെക്ഷൻ ഉള്ളൊരു പയ്യനാണ്.
അതെ. ഉം.
കാരണം നമ്മളും ഒരു കാലത്ത് പുതുമുഖ പുതുമുഖമായിരുന്നു.
ഉം.
നമ്മൾ അതിൽ നിന്ന് പത്ത് ഇരുപത്തൊമ്പത് വർഷം മുമ്പ് നമ്മൾ ഈ പറയുന്ന ഒരു സ്ഥലത്തു നിന്ന് വന്ന ഒരാളാണ്.
ഉം, അതെ.
അപ്പോൾ അതുപോലെ പുതിയ ആൾക്കാരൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയും അവരുടെ അവരുടെ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളതിനെ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്.
ഉം.
മനസ്സിലായി. പിന്നെ പ്രത്യേകിച്ചെന്ന് വെച്ചാൽ തമാശ പെർഫോം ചെയ്യുന്ന ആളായാലും പറയാനുള്ള ആൾക്കാരോടൊക്കെ നമുക്ക് പ്രത്യേകമുള്ളൊരു ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ.
അതെ. ആ.
കാരണം നമ്മളെപ്പോഴും ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരാൾ തമാശ പറയുന്നുണ്ട്, എന്താ പറയുക, കാരണം എവിടെയെങ്കിലും മിസ്സായപ്പോലും ഞാൻ അവിടെ നിന്ന് അവർ ചിരിക്കണം, എന്താ ചിരിക്കുന്നത് എന്നോട് പറയും എന്ന് വെച്ചാൽ ആദ്യം പോയി ചോദിച്ചു വാങ്ങിച്ച് തമാശകൾ കേൾക്കുന്ന ഒരാളാണ് ഞാൻ.
ആ ഓക്കെ, ഞാൻ പറയാൻ വന്ന ഞാൻ അതിലും മറന്നുപോയി.
വിട്ടുപോയി.
അല്ല, അപ്പം ഇപ്പം കെ- നമ്മുടെ പവിയിലേക്ക് വരുമ്പം ഒരു ആക്ടർ ആണ് ഡയറക്ടറായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ആക്ടേഴ്സ് ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്താ?
അതിന് പ്രത്യേകിച്ച് നമുക്ക് നല്ലതാണ്. കാരണം ആ ഡയറക്ടർക്ക് ഒരു ആക്ടിങ് സെൻസും ഉണ്ട്, ഒരു ആക്ടറുടെ ഫീലും ഡയറക്ടർ ഇതൊക്കെ കൂടി അറിയാവുന്ന ഒരാൾ, നല്ല ഡാൻസറാണ് വിനീത്, മ്യൂസിക് സെൻസുണ്ട്.
ഉം. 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 ഉം.
ഇത് ശരിക്കും പറഞ്ഞൊരു മ്യൂസിക്കൽ ടച്ചുള്ള ഒരു പടവും കൂടിയാണ്.
ഉം.
കാരണം പാട്ടുകൾക്കാണെങ്കിലും ഇതിൽ അത് അതല്ലാത്ത ഈ കുറിപ്പും പാട്ടും ഡയലോഗ്സും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നൊരു സാധനം കൂടിയുണ്ട്.
ആക്ടറായ നമ്മുടെ ദിലീപേട്ടൻ ഡയറക്ടർ ആകുമ്പം പ്രേക്ഷകരെന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
നമ്മളിന്ന് പ്രതീക്ഷിക്കുന്ന എൻ്റർടൈൻമെൻറ്റ് തന്നെയായിരിക്കുമല്ലോ.
ആ. അല്ല, ഇപ്പം ഇപ്പം ഞാൻ പൊതുവെ ആഗ്രഹിക്കുന്നത് പണ്ട് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു കോമഡി ചെയ്യുന്ന, അതായത് ഇപ്പം പലരുടെയും കഥ ഇങ്ങനെ പലരുടെയും കോമഡികൾ ഇങ്ങനെ കണ്ടു കണ്ട് വരുമ്പോൾ തന്നെ പടം തീരും.
ആ
അപ്പം പിന്നെ നമുക്ക് കുറ്റവും കുറവൊന്നും കണ്ടുപിടിക്കാൻ പോലുള്ള സമയം കിട്ടത്തില്ല. ഇപ്പം ആ- ആ രീതിയിൽ ഒരുപാട് ആളുകൾ തിങ്ങി നിറഞ്ഞ ഒരു സിനിമ സിനിമയായിരിക്കുമോ അതോ കുറച്ച് പേരിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സിനിമയായിരിക്കുമോ?
കുറച്ച് ആർട്ടിസ്റ്റുകൾ എത്രയുണ്ടെന്ന് പറയാൻ പറ്റില്ല, വലിയ ക്യാൻവാസിലുള്ള സിനിമ തന്നെയായിരിക്കും, അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം. ഉം. എന്താ?
അത് പിന്നെ ഇപ്പം ഞാൻ മനസ്സിൽ കാണുന്ന സബ്ജക്റ്റ് ആണെങ്കിൽ, അതല്ലെങ്കിൽ പിന്നെ എങ്ങനെയൊന്നും തീരുമാനമായിട്ടില്ല.
സോ പവി ഇപ്പം തിയേറ്ററിൽ ഇറങ്ങി എല്ലാവരും പോയി കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ചില ആളുകൾ, അതായത് നീയൊക്കെ എന്ത് കാണിച്ചാലും ഞാൻ ചിരിക്കത്തില്ല, ഞാൻ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ എന്ന് പറയുന്നവർക്ക് മാത്രം ഇഷ്ടപ്പെടത്തില്ല. സോ നിങ്ങൾ ചിരിക്കണമെങ്കിൽ, അതായത് എല്ലാം മറന്ന് എൻജോയ് ചെയ്ത് ഇരിക്കണമെങ്കിൽ നിങ്ങൾ എനർജി ആയിട്ട് തന്നെ പോവുക, പൊട്ടിച്ചിരിക്കുക, തിരിച്ചു വരിക, ഹാപ്പി ആയിട്ട് ഫാമിലി ആയിട്ട് പോയി കാണുക. സോ ദിലീപ് പ്രേക്ഷകരോട് എന്താ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, സിനിമ കാണാത്ത ആൾക്കാർ തിയേറ്ററിൽ തന്നെ വന്ന് സിനിമ കാണുക. ഈ സിനിമ നൂറ് ശതമാനം എൻ്റർടൈനറാണ്. വളരെ എന്താ പറയുക, നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് പറയാം, നിങ്ങൾ ധൈര്യമായിട്ട് തിയേറ്ററിലേക്ക് വന്നോളൂ. നിങ്ങൾ ഈ സിനിമ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. സിനിമ കാണുക, ഞങ്ങളെ അനുഗ്രഹിക്കുക.
ഏ Okay.
Thank you.